ആരോഗ്യകരമായ ഒരു ജീവിതം നയിക്കാൻ നമ്മെ സഹായിക്കുന്ന നിരവധി ആരോഗ്യ ഗുണങ്ങളും ആവശ്യ പോഷകങ്ങളും അടങ്ങിയതാണ് ബീട്രൂട്ട്. ബീട്രൂട്ടിൽ ആൻറ്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമാണ്. ഇരുമ്പ് വർദ്ധിപ്പിക്കുന്നതിനും മെമ്മറി മെച്ചപ്പെടുത്തുന്നതിനും ഇത് സഹായിക്കുന്നുണ്ട്. വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ തന്നെ ബീട്രൂട്ട് രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നുണ്ട്. കരളിന്റെ ആരോഗ്യത്തിനും ബീട്രൂട്ട് കഴിക്കുന്നത് ഗുണം ചെയ്യും. എന്നാൽ കരളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് തടയുന്നതിനും ആന്റി ഓക്സിഡന്റ് സമ്മർദ്ദം കുറയ്ക്കുന്നതിനും ബീട്രൂട്ട് ഏറെ സഹായിക്കുന്നുണ്ട്. അയണിന്റെ മികച്ച സ്രോതസ്സാണ് ബീട്രൂട്ട്. അതിനാൽ വിളർച്ചയുള്ളവർ ബീട്രൂട്ട് ജ്യൂസ് പതിവായി കുടിക്കുന്നത് ഏറെ നല്ലതാണ്. ബീട്രൂട്ട് നൈട്രേറ്റ്സ് എന്ന സംയുക്തങ്ങളാൽ സമ്പുഷ്ടമാണ്. ബീട്രൂട്ട് പോലെയുള്ള നൈട്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങളും ഹൃദയാഘാതത്തെ അതിജീവിക്കാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ബീട്രൂട്ടിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ സി പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നുണ്ട്. സാധാരണ ടിഷ്യൂ വളർച്ചയ്ക്ക് ഫോളേറ്റ് അത്യാവശ്യമാണ്. കൂടാതെ നാരുകൾ സുഗമമായ ദഹന പ്രവർത്തനങ്ങൾക്ക് സഹായിക്കുന്നതായി വിദഗ്ധർ പറയുന്നു. ഇനി ബീട്രൂട്ടിലെ വിറ്റാമിനുകളും ധാതുക്കളും ചർമ്മത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് സഹായിക്കുന്നുണ്ട്. ആന്റി ഓക്സിഡന്റുകൾ ഫ്രീ റാഡിക്കലുകളെ ചെറുക്കാൻ സഹായിച്ചേക്കാം. ഇത് ചർമ്മത്തിന്റെ വാർദ്ധക്യത്തിന് കാരണമാകും. ബീട്രൂട്ടിൽ കലോറി കുറവും നാരുകൾ കൂടുതലും ഉള്ളതിനാൽ ശരീരഭാരം നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ബീട്രൂട്ടുകൾ നല്ലൊരു തിരഞ്ഞെടുപ്പാണ്. ഇനി നാരുകൾ പൂർണ്ണതയുടെ വികാരങ്ങൾ വർദ്ധിപ്പിക്കാനും മൊത്തത്തിലുള്ള കലോറി ഉപഭോഗം കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട്. ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനും ഏറ്റവും മികച്ചതാണ് ബീട്രൂട്ട്. ബീട്രൂട്ട് എന്നും ഭക്ഷണത്തോടൊപ്പം വേവിച്ചിട്ട് ഉപ്പിട്ട് കഴിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ബീട്രൂട്ട് ഉപ്പിട്ട് കഴിക്കാവുന്നതാണ്. ഇത് ശരീരത്തിന് ഉൾഭാഗം ക്ലീൻ ചെയ്യുന്നു. അതിലുപരി ശരീരത്തിലെ ടോക്സിനെ പുറന്തള്ളാനും ഇത് സഹായിക്കുന്നുണ്ട്. ക്യാൻസർ പോലുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ബീട്രൂട്ടിന് കഴിയും. സ്തനാർബുദം ഇല്ലാതാക്കാനാണ് ബീട്രൂട്ട് സഹായിക്കുന്നത്. എന്നും രാവിലെ വെറും വയറ്റിൽ ബീട്രൂട്ട് ഉപ്പിട്ട് കഴിച്ച് നോക്കുന്നത് നല്ലതാണ്. ഈ പച്ചയ്ക്കും കഴിക്കാം, ജ്യൂസാക്കിയും കഴിക്കാവുന്നതാണ്. അമിത ക്ഷീണം പോലുള്ള പ്രശ്നങ്ങളെ ഇല്ലാതാക്കുന്നതിനും ഏറ്റവും മികച്ച